ടീച്ചർ അമ്മയിലെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വല്യമാമയുടെ പണിക്കാരൻ കുട്ടിച്ചനും റജിയും കൂടി പറമ്പിലെ ഓരോ പണികളെടുത്തോണ്ട് നിൽക്കുമ്പോൾ വല്യമാമ പന്നി കയറിയ കാര്യമൊക്കെ പറയുന്നതിനിടയ്ക്കാണ് വീണ കരഞ്ഞോണ്ട് അങ്ങോട്ട് വന്ന് രാധ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുക. എത്ര പ്രാവശ്യമായി ആ രാധേച്ചി കുത്തി കുത്തി അച്ഛൻ വന്നാലേ കല്യാണം നടക്കൂന്നൊക്കെ പറയുന്നത്. എനിക്ക് പറ്റുന്നില്ല, ഞാൻ എത്ര വട്ടം പറഞ്ഞതാ, എന്നിട്ടും പിന്നെ പിന്നെ അത് തന്നെ പറഞ്ഞോണ്ട് വരിക. ഇത് കേൾക്കുന്ന വല്യമാമ, ഞാനും അവളോട് പല തവണ പറഞ്ഞിട്ടും അവൾക്ക് ഇപ്പോഴും തന്തയില്ലാതെ പറ്റുന്നില്ലല്ലേ. ശിവരാമൻ ഇവിടെയുള്ളപ്പോൾ കുഞ്ഞിയെ വിഷമിപ്പിക്കാൻ ഒരുത്തനെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് റജിയെ വിളിച്ചോണ്ട് അകത്തേക്ക് പോകുന്നുണ്ട് വല്യമ്മ. ഡൈനിങ് ടേബിളിന് അരികിലെത്തുന്ന വല്യമ്മാമ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന രാധയെ നോക്കി, ഇനി ഒരുത്തനും കുഞ്ഞിയെ വിഷമിപ്പിക്കാൻ നോക്കരുത്, നോക്കിയാ എല്ലാത്തിനെയും എടുത്ത് ഞാൻ നിലത്തടിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട, സമനില തെറ്റി നിൽക്കുക ഞാൻ. എന്നിട്ട് മഹേഷിനെ തോണ്ടിക്കൊണ്ട്, ഇവന്റെ അമ്മയെ തിരക്കി അച്ഛന്റെ അടുത്ത് ഇവൻ പോയതല്ലേ, വിഷ്ണുവും അറിയാലോ കാര്യങ്ങൾ. നിന്നെ അന്ന് കണ്ടപ്പോൾ അവൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ചോ? നേരിട്ട് കണ്ടപ്പോൾ അച്ഛ പിച്ച വിളിച്ചതല്ലേ? എന്നിട്ട് അവൻ എന്ത് പറഞ്ഞു? അമ്മാതിരി വിളിയൊന്നും വേണ്ട, അറ്റുപോയ ബന്ധാണെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് മറ്റവനെ കല്യാണത്തിന് അച്ഛനായി ഒരുക്കിക്കെട്ടി കൊണ്ടുവരണമെന്ന് ഇവള് പറയുമ്പോൾ നിന്റെ വായിലെന്താ മഹേഷേ എന്ന് വല്യമാമ ചോദിക്കണ കേട്ട് മഹേഷ് ഒന്നും പറയാനാവാതെ നിൽക്കുക. അപ്പോൾ വല്യമാമ രാധയോടായി, നിനക്കെന്താടി ഇപ്പോൾ ഇത്ര അച്ഛൻ സ്നേഹം? പറക്കമുറ്റാത്തൊരു പ്രായത്തിൽ നിങ്ങൾ മൂന്ന് പോരെയും പൂച്ചക്കുഞ്ഞിനെ കളയണ ലാഘവത്തോടെ ഇട്ടുപോയ ഒരുത്തനാ, അവനെ തന്നെ നിനക്ക് അച്ഛനായി ഒരുക്കിക്കെട്ടി കൊണ്ടുവരണം അല്ലേടി എന്ന് പറയണ കേട്ട് രാധ കസേരയിൽ നിന്ന് എണീറ്റ്, വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കേണ്ട എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ അവൻ വന്നാലേ ആൾക്കാർ ചിരിക്കുക. അത് ഇതുവരെ നിന്റെ തല കയറിയില്ലേ? കുഞ്ഞിക്കവനെ ഓർമ്മയില്ല, പക്ഷേ നീ അങ്ങനെയാണോ? നിനക്കവൻ ചെയ്തതൊന്നും ഓർമ്മയില്ലേ എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ ചെയ്തതെല്ലാം ജീവിതത്തിൽ ക്ഷമിക്കാൻ കൂടി പഠിക്കണമെന്ന് രാധ പറയണ കേട്ട്, ക്ഷമിച്ച് പുറത്ത് അവനെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരണം. പുറത്ത് മാന്യനായി നടന്ന അവൻ വീട്ടിൽ ഭാര്യയോടും പിള്ളേരോടും എങ്ങനെയായിരുന്നു എന്ന് നിനക്കറിയില്ല രാധേ. കുട്ടിയാണെന്ന പരിഗണന പോലും ഇല്ലാതെ നിനക്കും കിട്ടിയിട്ടില്ലേ അവന്റെ കയ്യിൽ നിന്ന്? നിനക്ക് കിട്ടുന്നതും കൂടി വാങ്ങിച്ച ഒരമ്മയെ നിനക്ക് ഓർമ്മയില്ലേ? എല്ലാം ചെയ്ത നിന്റെ തന്തയോട് എല്ലാം പുറത്ത് മാപ്പാക്കി അച്ഛനായി വാഴിക്കണമല്ലേ? അതിനീ ശിവരാമൻ ചാകണം എന്ന് ദേഷ്യത്തോടെ വല്യമ്മാമ പറയണ കേട്ട് എല്ലാവരും ഞെട്ടുക. അച്ഛനെന്നത് സ്ഥാനമല്ല, കടമയാണ്. അതിനുള്ള യോഗ്യത വേണം. ഇത്രയും ദൂരെ ഇരുന്നിട്ട് മോഹൻ ഇവിടുത്തെ ഓരോ ചെറിയ കാര്യങ്ങളും അറിയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുമുണ്ട് എന്ന് രാധയെ നോക്കി വല്യമാമ പറയാ. ഇപ്പം ആ കാര്യത്തിൽ ഈ വീട്ടിലുള്ളവരെ പോലും എനിക്ക് സംശയമുണ്ട്. ഇനി ഇമാതിരി കളിയുമായിട്ട് ഇറങ്ങരുത് എന്ന് രാധയെ ചൂണ്ടി എല്ലാവരോടുമായി പറയാ. മനസ്സിലായോടി എന്ന് ഒച്ചയെടുത്തോണ്ട് വല്യമാമ അവിടുന്ന് പോവാ. സിറ്റൗട്ടിലെത്തുന്ന വല്യമാമയെ കുഞ്ഞി പുറകിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. ഞാനുണ്ട് കൂടെ, നീ ധൈര്യമായിട്ടിരിക്കെന്ന് പറഞ്ഞ് വല്യമാമ അവളെ ആശ്വസിപ്പിക്കുക. ജീവിതത്തിൽ ഉറപ്പിച്ചു നിർത്തുന്ന ധൈര്യമായിരിക്കണം അച്ഛൻ, തളരാൻ വീഴാത്തൊരു കരുത്ത്.
അതെനിക്കെൻ്റെ വല്യമാമയാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ കരയുമ്പോൾ വല്യമാമ അവളെ ചേർത്ത് പിടിച്ചോണ്ട് കേട്ടോടാ റെജി എന്ന് ചോദിക്കുമ്പോൾ തനിക്കതറിയാലോ എന്ന് റെജിയും പറയാ. പിന്നീട് വീണ റൂമിലെത്തി അമ്മയെ വിളിച്ച് അമ്മ കേട്ടോ ഇവിടുത്തെ മേളം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കേട്ടെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. രാധേച്ചിയുടെയും മഹേഷേട്ടൻ്റെയും വായടഞ്ഞു. കണ്ട് പഠിക്കമ്മേ, ഇങ്ങനെയാ പിള്ളേരെ മര്യാദ പഠിപ്പിക്കുക എന്ന് കുഞ്ഞി പറയുമ്പോൾ ശരിയാ, അതിൽ സത്യമായിട്ടും ഞാൻ തോറ്റുപോയി എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അമ്മയ്ക്ക് വല്യമാമയെ പോലൊരു ചേട്ടനെയും ലക്ഷ്മിക്കുഞ്ഞിയെ പോലൊരു കൂടപ്പിറപ്പിനെയും കിട്ടിയത് അനുഗ്രഹ. എനിക്കുണ്ട് രണ്ട് സഹോദരങ്ങൾ, രാധേച്ചിയും മഹേഷേട്ടനും. രണ്ടിനെ എടുത്ത് കിണറ്റിലിടാൻ തോന്നും. ഇക്കാര്യത്തിൽ ശരിക്കും എനിക്ക് അമ്മയോട് അസൂയ. അമ്മ ഇപ്പോഴും ഉള്ളതറിഞ്ഞ വല്യമാമയ്ക്ക് എന്ത് സന്തോഷമാവും. എനിക്ക് ഈ കാര്യം പറയാനായി തോന്നുക എന്ന് കുഞ്ഞി പറയുമ്പോൾ ശിവരാമേട്ടൻ അറിഞ്ഞ ഇത് സഹിക്കില്ല, കാര്യങ്ങളെല്ലാം അവതാളത്തിലാവും. കല്യാണം നടന്നു കഴിഞ്ഞ് ആലോചിക്കാമെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ വീണ കോൾ വയ്ക്കുക. അവിടെ സന്തോഷിൻ്റെ വീട്ടിൽ ഡ്രസ്സ് എടുക്കാൻ പോണതിനെ പറ്റി അവർ സംസാരിക്കുക. തുണിയെന്നും പറഞ്ഞ് സിറ്റിയിലെ എല്ലാ കടയിലും കയറി നിരങ്ങാൻ നിൽക്കരുത്, കയ്യിൽ നിന്ന് കാശ് പോണതറിയില്ല. സിറ്റിന്ന് കുറച്ചു മാറി ഒതുക്കത്തിലുള്ള ഒരു ജൗളിക്കടയുണ്ട്, അവിടെ കാശും കുറവാവും എന്ന് പോറ്റിമാമൻ പറയുമ്പോൾ അതൊക്കെ പോറ്റിമാമൻ്റെ കാലത്തെ ഫാഷനാവുമെന്ന് റാണി പറയണ കേട്ട് നീ ഫാഷനും കെട്ടിപ്പിടിച്ചിരുന്നോ എന്ന് പോറ്റിമാമൻ പറയാ. സന്തോഷിനെ പോറ്റിമാമനെ പോലെ കുറേ കെട്ടൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ഉള്ളത് വൃത്തിക്കും മെനക്കും നടത്തണമെന്ന് റാണിയും പറയാ. ആർക്കൊക്കെ എന്തൊക്കെ വേണമെന്ന് ഉറപ്പിച്ചിട്ട് പോയാൽ മതി എന്ന് സന്തോഷിൻ്റെ അച്ഛൻ പറയുമ്പോൾ കല്യാണ സാരിക്ക് ലക്ഷങ്ങളല്ലേ ആൾക്കാർ ചിലവാക്കുന്നത്, അന്നൊരു ദിവസം ഉടുത്ത് പാറ്റാഗുളിക ഇട്ട് വെക്കാനാ എന്ന് പോറ്റിമാമൻ പറയണ കേട്ട് റിബേറ്റിന് സാരി വാങ്ങിപ്പോയാൽ പെണ്ണു വീട്ടുകാർക്ക് നമ്മളെ അത്ര വിലയെ കാണുമെന്ന് റാണി വീണ്ടും പറയുക. യോഗ്യതയുള്ളവർക്ക് ഏത് കാലത്തും എവിടെയും വിലയുണ്ടാവുമെന്ന് പോറ്റിമാമൻ പറയുമ്പോൾ പോറ്റിമാമനെ പോലെ അല്ലേ എന്ന് സന്തോഷിൻ്റെ ഏട്ടനും ചോദിച്ച് കളിയാക്കുക. ഇത് കേട്ട് എല്ലാവരും ചിരിക്കണ കണ്ട് അതെന്താപ്പോ അത്രയ്ക്കങ്ങ് ചിരിക്കാൻ, എൻ്റെ യോഗ്യതയ്ക്കിപ്പോ എന്താ ഒരു കുറവ് എന്ന് മാമൻ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ കുറവൊന്നുമില്ല മാമ, കൂടുതലേ ഉള്ളൂ എന്ന് സന്തോഷിൻ്റെ ഏട്ടൻ പിന്നെയും പറയുന്നുണ്ട്. റാണി അപ്പോൾ സന്തോഷിനോട് വീണയ്ക്ക് ഡ്രസ്സിൻ്റെ കളറിലോ ഡിസൈനിലോ എന്തെങ്കിലും താല്പര്യമുണ്ടോയെന്ന് ചോദിക്കണമെന്ന് പറയുമ്പോൾ ആ പെണ്ണിനെ വിളിച്ച് ഇതൊന്നും ചോദിക്കണ്ട, നമ്മളായിട്ട് ഒന്നിനെ എടുത്ത് പൊക്കരുത്, നമുക്കിഷ്ടപ്പെട്ടത് നമ്മൾ മേടിച്ചോണ്ട് കൊടുക്കണം, അവരത് ഉടുക്കണം, അത്രേ ഉള്ളൂ എന്ന് പോറ്റിമാമൻ നിർബന്ധം പറയുമ്പോൾ ആ കാലമൊക്കെ കഴിഞ്ഞില്ലേ മാമ എന്ന് റാണി ചോദിക്കുന്നുണ്ട്. കുടുംബത്തിലുള്ളവർക്കെല്ലാം തുണിയെടുക്കണമെന്ന് സന്തോഷിൻ്റെ അമ്മ പറയുമ്പോൾ എല്ലാവർക്കും കൂടി വാങ്ങിച്ചു കൊടുത്ത് കാശ് കളയണമെന്ന് പോറ്റിമാമൻ ചോദിക്കുക. ഇന്ന് തന്നെ ഡ്രസ്സ് എടുക്കാൻ പോവാമെന്ന് എല്ലാവരും കൂടി തീരുമാനിക്കുമ്പോൾ സന്തോഷ് അവിടെ നിന്ന് എണീറ്റ് പോയി ടെൻഷനോടെ നിൽക്കുക. ഇത് ശ്രദ്ധിച്ചോണ്ടിരുന്ന റാണി അവൻ്റെ അടുത്ത് ചെന്ന് അവനെയും കൂട്ടി പുറത്തേക്ക് പോവുക.
അവരൊക്കെ നിന്റെ കല്യാണത്തിന്റെ കാര്യമല്ലേ സംസാരിക്കുന്നത്, അതിൽ നിനക്കൊരു അഭിപ്രായവും ഇല്ലേ എന്ന് റാണി ചോദിക്കുമ്പോൾ ഇതിലൊക്കെ ഞാൻ എന്താ അഭിപ്രായം പറയാനാ ഏട്ടത്തി എന്ന് സന്തോഷ് ചോദിക്കണ കേട്ട് എല്ലാത്തിലും നീ നിന്റെ അഭിപ്രായം പറയണം, അല്ലെങ്കിൽ നിനക്ക് വേണ്ടി വേറെ പലരും സംസാരിക്കും. വീണയോട് സന്തോഷിന് ഒത്തിരി സ്നേഹമാണെന്നും ഇഷ്ടമാണെന്നുമൊക്കെ എനിക്കറിയാം. പക്ഷേ അതുകൊണ്ട് മാത്രം ദാമ്പത്യം നന്നാവില്ല. ശരിക്കും നമുക്ക് നമ്മുടേതായ നിലപാട് കൂടി വേണം എന്ന് ഏട്ടത്തി വീണ്ടും പറയുമ്പോൾ അതുണ്ട് ഏട്ടത്തി, ഉണ്ടായാൽ മാത്രം പോരാ, അത് പറയേണ്ട സമയത്ത് പറയണം. ഇഷ്ടമുള്ളവർക്ക് വേണ്ടി നമ്മൾ അവർക്കൊപ്പം ശക്തമായി നിൽക്കണം. ഇവിടെ നമ്മുടെ അമ്മയ്ക്ക് സ്ഥാനത്തിനും കാശിനുമൊക്കെ തന്നെയാ മതിപ്പ്. ഇടങ്കോലെന്തേലും കുത്തിത്തിരിപ്പുമായിട്ടങ്ങ് നിൽക്കും. നീ അവരുടെ മുന്നിൽ പാവായി നിൽക്കരുത്, മനസ്സിലായോ? ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാ പണ്ട് കാർന്നോമാര് പറഞ്ഞത് ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന്. ഇഷ്ടവും കരുതലും കൊണ്ട് മാത്രം നല്ല ദാമ്പത്യം ഉണ്ടാവില്ല സന്തോഷേ. എനിക്കെന്തോ ഒരു പേടി, അതുകൊണ്ട് പറഞ്ഞതാ ഞാൻ. ഞാൻ പറഞ്ഞാ നീയത് കാര്യമായിട്ടെടുക്കുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. നീ സ്വന്തമായി ഒരു നിലപാടെടുക്കണം. നീ ഇവിടുത്തെ അച്ഛനെ പോലെ ആവരുത്. അതെല്ലാം സന്തോഷ് സമ്മതിക്കുമ്പോൾ വീണയെ വിളിച്ച് കല്യാണസാരിയുടെ ഡീറ്റെയിൽസ് ചോദിക്കാൻ പറയുന്നുണ്ട് റാണി. സന്തോഷ് വീണയെ വിളിച്ച് തങ്ങളിന്ന് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെന്ന് കല്യാണസാരിയും കൂട്ടത്തിൽ എടുക്കുന്നുണ്ട്. വീണ വരുന്നുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരുന്നില്ല, അവിടുത്തെ അമ്മ മാമൂലൊക്കെ നോക്കുന്നതല്ലേ, കല്യാണസാരി എടുക്കാൻ പെണ്ണുകൂടി വരുന്നതൊന്നും ഇഷ്ടാവില്ല എന്ന് വീണ പറയണ കേട്ട് അതൊക്കെ പണ്ടല്ലേ വീണ, ഇപ്പം അങ്ങനൊന്നും ഇല്ലല്ലോ, വീണയ്ക്ക് ഇഷ്ടമുള്ള കളറും ഡിസൈനും ഒക്കെ സെലക്ട് ചെയ്യാലോ എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും സന്തോഷത്തിന് ഇഷ്ടമുള്ളത് എടുത്താൽ മതി, അത് ഉറപ്പായിട്ടും എനിക്കും ഇഷ്ടാവും എന്ന് വീണ പറയണത് കേട്ട് ടെക്സ്റ്റൈൽസിലെത്തിയിട്ട് സെലക്ഷനൊക്കെ ഞാൻ വീഡിയോ കോൾ ചെയ്ത് കാണിക്കാമെന്ന് സന്തോഷ് വീണ്ടും പറയുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് വീണ വീണ്ടും പറയുമ്പോൾ വീണയുടെ പൂർണ്ണ തൃപ്തിക്ക് വേണ്ടിയാ ഞാൻ എന്തായാലും വിളിക്കുമെന്ന് സന്തോഷ് പറയുന്നുണ്ട്. എനിക്കും കുറച്ച് തുണിയെടുക്കാനുണ്ട്, കനി എത്തിയിട്ട് വാങ്ങുമെന്ന് വിചാരിച്ചിരിക്കുക എന്ന് വീണ പറയണ കേട്ട് കനി എപ്പോഴാണ് എത്താന്ന് സന്തോഷ് ചോദിക്കുന്നുണ്ട്. കനി ആയോണ്ട് അവളുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, എപ്പോൾ വേണേലും എത്താമെന്ന് വീണയും പറയുന്നത് കേട്ട് സന്തോഷ് കോൾ വയ്ക്കുക. പിന്നീട് അവർ ഡ്രസ്സ് എടുക്കാൻ കടയിലെത്തുന്നതാണ് കാണിക്കുന്നത്. സന്തോഷിൻ്റെ അമ്മയും ചേട്ടത്തിയും ഡ്രസ്സ് എടുക്കുന്ന തിരക്കിലാ. ഇടങ്കോൽ അമ്മാവനാണെങ്കിൽ അവിടെയും ഇടങ്കോലിടാൻ നോക്കുന്നുണ്ട്. ഇന്നിനി വൈകുന്നേരം പ്രതീക്ഷിച്ചാൽ മതി. വേണമെങ്കിലും വേണ്ടെങ്കിലും ഈ കടയിലുള്ളതെല്ലാം പെറുക്കിയിടും. പെണ്ണുങ്ങളെയും കൊണ്ട് തുണിക്കടയിൽ പോകുന്നത് നമുക്ക് പറ്റിയ പരിപാടിയല്ല എന്നൊക്കെ അയാൾ സന്തോഷിൻ്റെ അച്ഛനെ എരി കയറ്റുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് എടുത്തിട്ട് വരട്ടെ, നമുക്ക് പോയിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇടങ്കോലമ്മാവൻ അടങ്ങി നിൽക്കുന്നുണ്ട്. അവിടെ സന്തോഷവും അമ്മയും ചേട്ടത്തിയും കൂടി കല്യാണ സാരി എടുക്കുന്ന തിരക്കിലാ. ചേട്ടത്തി വീണയ്ക്ക് പറ്റിയ സാരി സെലക്ട് ചെയ്യാൻ പറയുമ്പോൾ സന്തോഷ് വീണയെ വീഡിയോ കോൾ ചെയ്ത് കുറച്ച് സാരി കാണിക്കാമെന്ന് പറയുക. സന്തോഷേട്ടന് ഇഷ്ടമുള്ളത് എടുത്താൽ മതി, അത് ഞാൻ സെലക്ട് ചെയ്തതിനേക്കാൾ നല്ലതാവും, അതെനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞ് വീണ കോൾ വയ്ക്കുക. സന്തോഷിൻ്റെ അമ്മ മണി എന്തോ ഒരു ടെൻഷനോടെ പോറ്റിയമ്മാവിൻ്റെയും സന്തോഷിൻ്റെ അച്ഛൻ്റെയും അടുത്തേക്ക് എത്തുമ്പോൾ വീഡിയോയിലൊക്കെ വിളിച്ചിട്ടാണോ ഇപ്പോഴത്തെ സെലക്ഷനൊക്കെ എന്ന് പോറ്റിയമ്മാമൻ ചോദിക്കുക. കാലം പോയൊരു പോക്കേ, പണ്ടൊക്കെ നമ്മൾ എടുത്തു കൊടുക്കുന്നത് ഏത് കളറാണെങ്കിലും പെണ്ണുടുക്കും എന്ന് പോറ്റിയമ്മാവൻ പറയുമ്പോൾ കാലമൊക്കെ മാറിയില്ലേ അളിയാ, എന്നാലും ഇതൊക്കെ ഇത്തിരി കൂടുതലല്ലേ അളിയാന്ന് പോറ്റിയമ്മാവൻ വീണ്ടും പറയാ. എന്നിട്ട് മണിയോടായി നീ പോയി സെലക്ട് ചെയ്യേ, അല്ലെങ്കിൽ ആ മരമണ്ടൻ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയെടുക്കും എന്ന് പറയണ കേട്ട് മണി വീണ്ടും അവരുടെ അടുത്തേക്ക് പോവുക. മണി അവിടെ ചെന്ന് ഒരു സാരി സെലക്ട് ചെയ്ത് വെച്ച് നോക്കി. ഇത് കൊള്ളാം, പെണ്ണിനിത് നന്നായി ചേരും, ഇതെടുക്കാമെന്ന് മണി പറയുമ്പോൾ സന്തോഷ് അത് ഇഷ്ടപ്പെടാതെ അത് അമ്മയ്ക്ക് ചേരും, അമ്മ എടുത്തോന്ന് പറയുക. എനിക്കുള്ളത് എനിക്കെടുക്കാമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവർ അവർക്കുള്ള സാരി സെലക്ട് ചെയ്ത് റാണിയോട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. സന്തോഷ് അപ്പോൾ വേറൊരു സാരി എടുത്ത് ഇത് കൊള്ളാം, വീണയ്ക്ക് ഇഷ്ടാവും എന്ന് പറയുമ്പോൾ ഇത് സൂപ്പറാടാന്ന് റാണിയും സമ്മതിക്കുന്നുണ്ട്. ഇത് കണ്ട് ഇഷ്ടമാവാതെ മണി, പണ്ടൊക്കെ പയ്യന്റെ അമ്മ പറയുന്നതായിരുന്നു പെണ്ണിന്റെ സാരി എന്ന് പിണക്കത്തോടെ പറയുമ്പോൾ പിണങ്ങല്ലേ അമ്മ, ഇതാണ് അതിലും ബെറ്റർ എന്നവൻ പറയണ കേട്ട് സെയിൽസ് ഗേൾ ഇതെടുക്കല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് റാണി വീണയ്ക്ക് വേറെന്തൊക്കെയാ വേണ്ടതെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ, നീ ഒന്ന് അവളെ വിളിക്കെന്ന് പറയുക. ഇതൊന്നും ഇഷ്ടപ്പെടാതെ മണിയമ്മ കൂടെ തന്നെ നിപ്പുണ്ട്. റാണി വീണയെ വിളിച്ച് സന്തോഷ് സെലക്ട് ചെയ്ത കല്യാണ സാരിയുടെ ഫോട്ടോസ് മെസ്സേജ് ചെയ്തിട്ടുണ്ട് എന്ന് പറയണ കേട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണേ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് വീണ സാരി നോക്കുക. ഇഷ്ടായി ചേച്ചി, ഞാൻ മനസ്സിൽ കണ്ട പോലത്തെ സാരി തന്നെയാ എന്ന് വീണ പറയണ കേട്ട് സന്തോഷിനോട് ഇഷ്ടമുള്ളത് എടുത്തോളാനല്ലേ നീ പറഞ്ഞത്, സാധാരണ പെൺപിള്ളേർക്ക് ഒരു 100 സജഷൻ ഉണ്ടാവും. സന്തോഷിന് എന്തായാലും വീണയുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടെന്ന് തോന്നുന്നു. അവൻ ഈ കാര്യത്തിൽ നല്ല റിസർച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വീണ വീട്ടിൽ വരുമ്പോൾ ഉപയോഗിക്കാനായി കുറച്ച് ചുരിദാർ എടുക്കുന്നുണ്ട്. മീഡിയം സൈസ് മതിയാവോ? വീട്ടിൽ ചുരിദാർ തന്നെയല്ലേ ഇടുക, നൈറ്റ് ഡ്രസ്സൊന്നും ഉപയോഗിക്കാറില്ലല്ലോ എന്ന് റാണി ചോദിക്കുമ്പോൾ അത് മതി, ഞാൻ പഴയ ചുരിദാറാ വീട്ടിലിടാറ് വീണ പറയണ കേട്ട് ഏതായാലും പഴയ ചുരിദാറൊന്നും ഇവിടെ വാങ്ങാൻ കിട്ടില്ല, പിന്നെ പുറത്ത് പോകുമ്പോൾ ഉടുക്കാനുള്ള കുറച്ച് സാരി എടുത്തേക്കാം, വീടെത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് റാണി കോൾ വയ്ക്കുമ്പോൾ ചേച്ചിയുടെ സ്നേഹമോർത്ത് വീണ സന്തോഷത്തോടെ ഇരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.